എൻ്റെ ലങ്സിൽ മുറിവുണ്ടാവുകയും ബ്ലീഡിങ് ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഹീലായി എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഹോസ്പിറ്റലിൽ നിന്ന് എന്നെ വീണ്ടും എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പോൾ ഭയങ്കര അത്ഭുതം തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. മകന് ഒരു മരുന്ന് കൊടുത്തിട്ട് അത് ഹോസ്പിറ്റലിൽ അവരനുവദിക്കില്ല എന്നുള്ളത് കൊണ്ട് അതൊരു പ്രസാദമാണ്, തീർത്ഥമാണ്, ഒന്ന് അമ്മയുടെ മേത്ത് തേക്കണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ചെവിയുടെ ഭാഗത്തോ, അപ്പോൾ പ്രസാദം ആയതുകൊണ്ട് നാവിൽ കൊടുക്കാൻ പറ്റില്ല എന്നവർ പറഞ്ഞത് കാരണം എൻ്റെ ചെവിയുടെ ഭാഗത്തോ കൈയുടെ ഭാഗത്തോ ഒക്കെ അത് തേച്ചിരുന്നു എന്ന് എൻ്റെ മകൻ പറഞ്ഞു. ഇതൊക്കെ മിക്സ് ചെയ്ത് ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നണത്. എന്നെ അവിടെ കിടത്തിയിരുന്നത് മുറിവെണ്ണയിലാണ്. മുറിവെണ്ണ എന്ന് പറയുമ്പോൾ അത് ആയുർവേദിക്കാണ്. മുറിവെണ്ണയിലാണ് എന്നെ കിടത്തിയിരുന്നത്. എനിക്കൊരു ബെഡ് സോറ് പോലും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, എൻ്റെ ശരീരത്തിൽ ഒരു പാട് പോലും ഉണ്ടാവാതെ അവർക്ക് എന്നെ രക്ഷപ്പെടുത്താനായി എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. ഇത് ഈ ഹീലിംഗ് സത്യത്തിൽ അലോപ്പതിയിലൊരു അത്ഭുതമാണെന്ന് പറഞ്ഞെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് homeopathy ക്ക് കൊടുക്കണം എന്നുള്ളത് അവർ മനസ്സിലാക്കണം.
നമസ്കാരം. കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ സ്റ്റേജിൽ നിന്നും താഴെ വീണ് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയവേ തൻ്റെ ശ്വാസകോശത്തിലെ മുറിവുണക്കിയത് ആർണിക്ക 200 അരീന എന്ന ഹോമിയോ മരുന്നാണ് എന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് Uma Thomas MLA. അഞ്ചാമത് International Forum for Promoting Homeopathy എന്ന പ്രോഗ്രാമിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു Uma Thomas. ഈ സമയത്താണ് അവർ ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. റിനൈ മെഡിസിറ്റി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ പ്രസാദമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അകത്ത് കയറ്റി ഈ മരുന്ന് തൻ്റെ ദേഹത്ത് മകൻ പുരട്ടുകയായിരുന്നു എന്നാണ് Uma Thomas MLA ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയാണ് തൻ്റെ ശ്വാസകോശത്തിലുണ്ടായിരുന്ന മുറിവ് ഉണങ്ങിയത് എന്നാണ് Uma Thomas MLA വ്യക്തമാക്കിയിരിക്കുന്നത്. തീർത്ഥമായും പ്രസാദമായും അകത്തേക്ക് കയറ്റിവിട്ട ഈ മരുന്ന് ചെവിയുടെ പുറകിൽ പുരട്ടിയതിന് ശേഷമാണ് തൻ്റെ ശ്വാസകോശത്തിലെ മുറിവുണങ്ങിയത് എന്നാണ് MLA ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. MLA പറഞ്ഞതുകൂടി നമുക്ക് കേൾക്കാം.
ഞാൻ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നയാളാണ്. നിങ്ങൾക്ക് അറിയാമോ, നിങ്ങൾ കുറേ പേരൊക്കെ അറിയുണ്ടാവും. സ്റ്റേഡിയത്തിൽ നിന്ന് ഏതാണ്ട് 15 അടി മുകളിൽ നിന്ന് താഴെ വീണത്, വീഴുമെന്ന് വിചാരിച്ചിട്ട് ഒരാൾ വീഴുന്നതും അല്ലെങ്കിൽ അതറിയാതെ വീഴുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാൻ ഒരു ക്യൂ മാനേജറാണ് അവിടെ സേഫ്റ്റിക്ക് വെച്ചിരുന്നത്. ആ ക്യൂ മാനേജറിൽ കയറി പിടിക്കുമ്പോഴും അത് പെട്ടെന്ന് അത് ഉൾപ്പെടെ മറിഞ്ഞ് എൻ്റെ തലയിലേക്ക് എന്നെ അടിച്ചുകൊണ്ട് വീഴുകയാണ് ഉണ്ടായത്. വളരെ വല്ലാത്തൊരു ആസന്ന നിലയിലായിരുന്നു ആ ദിവസങ്ങളെന്നൊക്കെയാണ് എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട് അത്രയ്ക്കും പറഞ്ഞുള്ള അറിവുകളേ ഉള്ളൂ. പക്ഷെ എൻ്റെ കാര്യത്തിൽ ഞാൻ പറയാം, ഞാൻ അഡ്മിറ്റഡ് ആയതും അലോപ്പതി ഹോസ്പിറ്റലിൽ തന്നെയാണ്. പക്ഷേ ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞ ശേഷമാണ് ഷാജി എൻ്റെ അടുത്ത് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ഷാജി സലീമും കൂടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്നാണ് ഞാൻ അറിയുന്നത് എൻ്റെ മകന് ഒരു മരുന്ന് കൊടുത്തിട്ട് അത് ഹോസ്പിറ്റലിൽ അവരനുവദിക്കില്ല എന്നുള്ളത് കൊണ്ട് അതൊരു പ്രസാദമാണ്, തീർത്ഥമാണ്, ഒന്ന് അമ്മയുടെ മേത്ത് തേക്കണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ചെവിയുടെ ഭാഗത്തോ, അപ്പോൾ പ്രസാദം ആയതുകൊണ്ട് നാവിൽ കൊടുക്കാൻ പറ്റില്ല എന്നവർ പറഞ്ഞത് കാരണം എൻ്റെ ചെവിയുടെ ഭാഗത്തോ കൈയുടെ ഭാഗത്തോ ഒക്കെ അത് തേച്ചിരുന്നു എന്ന് എൻ്റെ മകൻ പറഞ്ഞു. സത്യത്തിൽ ഡോക്ടർ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പം പറഞ്ഞു, എൻ്റെ സത്യത്തിൽ എന്നെ എടുത്തോണ്ട് പോയപ്പോൾ അവിടെ ഒരു സ്ട്രെച്ചറൊന്നും ഇല്ലാത്തത് കൊണ്ട് കയ്യും കാലും ഒക്കെ പൂച്ചക്കുഞ്ഞിനെയൊക്കെ എടുത്തോണ്ട് പോകണ പോലെ, അല്ലെങ്കിൽ ഓരോരുത്തരും ഒരു കാല് പിടിക്കുകയും ഒരാൾ കൈ പിടിക്കുകയും, പിന്നെ നല്ല തടിയുള്ളത് കാരണം കുറേ പേരെൻ്റെ ശരീരവും ഉയർത്തിപ്പിടിച്ചൊക്കെയാണ് വരുന്ന ഒരു ആംബുലൻസിൽ. അവിടെ ഒരു സൗകര്യവും ചെയ്തിട്ടില്ലായിരുന്നു. ഓടി വരുന്ന ഒരു ആംബുലൻസിലാണ് എന്നെ കയറ്റിയിട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്തത്. അപ്പോൾ അശാസ്ത്രീയമായിട്ട് എന്നെ കൈകാര്യം ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെ എൻ്റെ ലങ്സിൽ മുറിവുണ്ടാവുകയും ബ്ലീഡിങ് ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഹീലായി എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഹോസ്പിറ്റലിൽ നിന്ന് എന്നെ വീണ്ടും എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര അത്ഭുതം തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. ആ കാര്യം ചെയ്തത് ശ്രീ ഡോക്ടർ ഷാജി കുര്യാട്ടും സലീമും ഒക്കെ ഉൾപ്പെടുന്ന ആൾക്കാരായിരുന്നു എന്ന് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. അതെനിക്ക് ഇവിടെ പറയാതിരിക്കാൻ വയ്യ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് തീർത്ഥമായിട്ട് അല്ലെങ്കിൽ പ്രസാദമായിട്ടൊക്കെ വന്നതുകൊണ്ട് അവിടെ കയറ്റി എന്ന് പറയുമ്പോൾ മറ്റൊരു ശാഖ തീർച്ചയായിട്ടും മെഡിക്കൽ ഫീൽഡിലുള്ളവർ അലോപ്പതി ആണെങ്കിലും ആയുർവേദമാണെങ്കിലും ഹോമിയോ ആണെങ്കിലും മിക്സ് ചെയ്യാനായിട്ടൊന്നും ഇത് ഒരു അവസരം തരില്ല. അപ്പോൾ അങ്ങനെ രീതിയിൽ. പക്ഷെ ഞാൻ ഒരു കാര്യം വേറൊരെണ്ണം പറയാം, ഇതൊക്കെ മിക്സ് ചെയ്ത് ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നണത്. എന്നെ അവിടെ കിടത്തിയിരുന്നത് മുറിവെണ്ണയിലാണ്. മുറിവെണ്ണ എന്ന് പറയുമ്പോൾ അത് ആയുർവേദിക്കാണ്. മുറിവെണ്ണയിലാണ് എന്നെ കിടത്തിയിരുന്നത്. എനിക്കൊരു ബെഡ്സോറ് പോലും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, എൻ്റെ ശരീരത്തിൽ ഒരു പാട് പോലും ഉണ്ടാവാതെ അവർക്ക് എന്നെ രക്ഷപ്പെടുത്താനായി എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. അപ്പം അങ്ങനെ ഒരു രീതിയിലുള്ള ചികിത്സ റിനൈ മെഡിസിറ്റി പോലെയുള്ള ഒരു ഹോസ്പിറ്റലിൽ നടത്തി എന്ന് പറയുമ്പോൾ ആളുകൾക്ക് അത്ഭുതമായിരിക്കും. പക്ഷേ അവർക്ക് തന്നെ അത് കണ്ടറിഞ്ഞിട്ടുള്ളതായതുകൊണ്ട് കിടപ്പ് രോഗികൾക്കെല്ലാം അവിടെ മുറിവെണ്ണ തേച്ചിട്ടാണ് കിടത്തുന്നത്. അതുകൊണ്ട് അവർക്ക് ബെഡ്സോർ ഉണ്ടാവാതിരിക്കാനായിട്ടാണ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത്തരം രീതിയിൽ ആലോചിക്കുമ്പോൾ ഓരോ ശാഖകൾക്കും അതിൻ്റേതായ ഗുണമേന്മയുണ്ട്. അപ്പോൾ അത് ഏത് രീതിയിലാണെന്ന് അറിഞ്ഞ് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് മനസ്സിലാക്കി ചികിത്സിക്കുന്ന ഒരു സമ്പ്രദായം നമ്മൾക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ഇതൊരു മിക്സ് ചെയ്യണം എന്നല്ല ഞാൻ പറയണേ, പക്ഷേ ആളുകളുടെ ആവശ്യമനുസരിച്ച് തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് പെരുമാറാനായിട്ടും അവരെ കൈകാര്യം ചെയ്യാനായിട്ടും കഴിയണം.
ഇത് ഈ ഹീലിംഗ് സത്യത്തിൽ അലോപ്പതിയിലൊരു അത്ഭുതമാണെന്ന് പറഞ്ഞെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് homeopathy ക്ക് കൊടുക്കണം എന്നുള്ളത് അവർ മനസ്സിലാക്കണം. ഞാനിതിവിടെ പറയുമ്പോൾ അന്നെനിക്ക് ഓർമ്മയൊന്നുമുള്ള സമയമല്ല. ഞാൻ സലീമിനെ കണ്ടിട്ടുമില്ല, അന്ന് ഡോക്ടർ ഷാജിനെ കണ്ടിട്ടുമില്ല. മാത്രമല്ല ഇവരെ ഒന്നും അകത്ത് കയറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ മകനും മരുന്നാണെന്ന് പറഞ്ഞാൽ കൊണ്ടുപോകുമോ എന്നുള്ളത് കൊണ്ട് എൻ്റെ സിസ്റ്ററിൻ്റെ മോള് അവനോടൊരു തീർത്ഥമാണ്, നീ ഇത് അമ്മയുടെ മേത്ത് പുരട്ടണം. അപ്പോൾ ദൈവത്തിൻ്റെ കാര്യമായതുകൊണ്ടാണ് അവന് വന്നത് ചെയ്തത്. പക്ഷേ പിന്നീട് അവൻ പറഞ്ഞു, ഞാനിത് അറിഞ്ഞു, അപ്പം ഞാൻ അമ്മയ്ക്ക് അവർ കാണാതെ പുരട്ടുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവൻ പറയുകയൊക്കെ ചെയ്തു. അപ്പം ഇത് ഞാൻ പറഞ്ഞത് ഓരോ ഫീൽഡിനും അതാത് മേന്മയുണ്ട്. അത് തിരിച്ചറിഞ്ഞത് മനസ്സിലാക്കി ആ മേന്മയ്ക്കനുസരിച്ച് ഉള്ള പ്രവർത്തനം നമുക്ക് ഈ നാട്ടിൽ ഇപ്പോഴും നടക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്.
ഒരു കാര്യം എല്ലാവരുടെയും ശ്രദ്ധപ്പെടുത്തുവാണ്. ബഹുമാനപ്പെട്ട MLA പറഞ്ഞ പോലെ MLAയുടെ ആപത്ഘട്ടത്തിൽ ഇങ്ങനെ homeopathy ക്ക് ഒരു ഉപകാരം ചെയ്യാൻ നമുക്ക് സാധിച്ചു. ആ സാധിക്കലിന് പിന്നിൽ പ്രവർത്തിച്ച ആർണിക്ക 200 എന്ന മെഡിസിനാണ് ഈ ഹാളിന് നമ്മൾ ഇട്ടിരിക്കുന്നത്. We name that medicine for this hall. This hall is known as Arnica 200 Arena. So the name was suggested by our engineer Salahuddin, and also it was the one used for our honorable MLA in recovering without her knowledge through external application. Thank you for ma'am coming over here.
ഈ മരുന്ന് തേച്ചതിന് ശേഷമാണ് ഇത്തരത്തിൽ ശ്വാസകോശത്തിലെ മുറിവ് ഉണങ്ങിയത്. ഇത് പരിശോധിച്ച അലോപ്പതി ഡോക്ടർമാർ പോലും അത്ഭുതമെന്നാണ് പറഞ്ഞത്. ഈ അത്ഭുതത്തിൻ്റെ ക്രെഡിറ്റ് ഹോമിയോ മരുന്നിന് തന്നെയാണ് എന്നാണ് Uma Thomas MLA വ്യക്തമാക്കിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും DK ദിലീപിനൊപ്പം R Piyush, Marunadan TV.